ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവന്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദേവദൂതന്മാർ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചു. ഇത് ലൂക്കാ എഴുതിയ സുവിശേഷമാണ്. 16-ാം അധ്യായം 19 തൊട്ട് 31 വരെയുള്ള വചനങ്ങളാണ്. വചനം പറയാൻ നമുക്ക് ശ്രദ്ധിക്കാം. സമ്പത്തിന്റെ വിനിയോഗം എങ്ങനെയായിരിക്കണം? ധനവാന്റെയും ലാസറിന്റെയും ഉപമ നൽകുന്ന പാഠം എന്താണ്? നമുക്ക് നോക്കിയാലോ. സമ്പത്ത് അയൽക്കാരനായ ദരിദ്രന് വേണ്ടി വിനിയോഗിക്കാതെ സ്വന്തം സുഖഭോഗങ്ങൾക്ക് മാത്രം വിനിയോഗിക്കുന്നവന് ദൈവരാജ്യത്തിൽ പ്രവേശനമില്ല. ധനികൻ തന്റെ പടിക്കൽ കിടന്ന ലാസറിന്റെ ആവശ്യമൊന്നും പരിഗണിക്കാതെ സമ്പത്ത് തന്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി മാത്രം വിനിയോഗിച്ചു. ദൈവം ദരിദ്രന് കരുണ ചെയ്തു, അവന് സ്വർഗഭാഗ്യം നൽകി. ലൂക്ക മാത്രമേ ഈ ഉപമ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ലാസറിന്റെ അർത്ഥം ദൈവം സഹായിക്കുന്നു എന്നാണ്. ഇതൊരു ഉദാഹരണ കഥയാണ്. ധനികനും ദരിദ്രനായ വിപരീത കഥാപാത്രങ്ങൾ. ലാസർ ധനികന്റെ വീട്ടുപടിക്കൽ കിടന്നിരുന്നു എന്നത് വൈപരീത്യത്തിന്റെ ആക്കം കൂട്ടുന്നു. അവരുടെ ഈ ലോക ജീവിതത്തിലെ അനുഭവങ്ങൾ ഉള്ളിൽ തട്ടത്തക്ക വിധം ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ ലോക അനുഭവങ്ങൾക്കു നേരെ വിപരീതമാണ് രണ്ടു പേർക്കും മരണാനന്തരം ലഭിച്ചത്. സമ്പത്ത് ദരിദ്രർക്ക് വേണ്ടി പങ്കിടാനുള്ള ഉപദേശം പുതിയ നിയമവും സഭയും ആവർത്തിക്കുന്നുണ്ട്. ധനികർക്കും ദരിദ്രർക്കും ഇടയിലുള്ള വലിയ ഗർത്തത്തിന്റെ വലിപ്പം അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ യുഗത്തിൽ ഗർത്തത്തിന്റെ വലിപ്പം കുറയ്ക്കാനുള്ള വഴികൾ പണിയാൻ വിശുദ്ധ ഗ്രന്ഥവും മരിച്ചുയർത്ത യേശുവിലുള്ള വിശ്വാസവും നമ്മെ പ്രേരിപ്പിക്കണം. ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുവാൻ ലോകത്തിലേക്ക് വന്ന കർത്താവെ, ദരിദ്രരോട് കരുണ കാണിക്കാനും ധനം ദരിദ്രർക്ക് വേണ്ടി വിനിയോഗിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ കഥയിൽ നിന്നും സമ്പത്തിന്റെ വിനിയോഗം എങ്ങനെയായിരിക്കണം എന്നെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.